നമുക്ക് ഏത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു നല്ല മാർഗം ഞാൻ ഒരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ അത് ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ വേണ്ടി കരുതിയവർ എന്നോട് പ്രത്യേകം ഇജാസത്ത് വാങ്ങി സമ്മതം വാങ്ങി അത് ചെയ്ത ഒരുപാട് പ്രവാസികളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ വലിയ ബറക്കത്ത് നൽകണമല്ല. അവർ എന്ത് ഉദ്ദേശം കരുതിയിട്ടാണോ അത് ചെയ്തിട്ടുള്ളത് ആ ആഗ്രഹം നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാൻ. അത് നല്ലൊരു മാർഗ്ഗമാണ്. നല്ലൊരു മാർഗ്ഗമാണെന്ന് പറഞ്ഞാൽ മഹാന്മാർ പഠിപ്പിച്ചൊരു മാർഗ്ഗമാണ്. ആ മാർഗം ഇനി ഞാനിതിൽ ആവർത്തിച്ച് പറയുന്നില്ല. ഒരു പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലുന്ന ഒരു രൂപമാണ്. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അത് ആഗ്രഹങ്ങൾ കിട്ടിയ ഒരുപാട് ആളുകൾ നമ്മോട് ഫോൺ വിളിച്ചറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഈ ഇതിൽ തന്നെ ഉണ്ട്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആ ആഗ്രഹം പൂർത്തീകരിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരിലുണ്ട്. അവരൊക്കെ ഒരു പക്ഷേ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അള്ളാഹു അവർക്കൊക്കെ അതിൻ്റെ നിയ്യത്ത് പോലെ ചെയ്തവർക്ക് അള്ളാഹു എല്ലാവർക്കും അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആ പന്ത്രണ്ടായിരം തവണ ചൊല്ലുന്നതിൻ്റെ മുമ്പ് തന്നെ അത് പൂർത്തീകരിച്ച ആളുകളുണ്ട്. അത് പൂർത്തീകരിച്ചിട്ട് ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ ഖൈറാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോയിലെ നമ്മുടെ ഏതാഗ്രഹവും സാധൂകരിക്കാൻ അത് പൂർത്തീകരിച്ച് കിട്ടാനുള്ള മറ്റൊരു മാർഗമാണ് പറയുന്നത്. ഇത് നല്ലൊരു മാർഗമാണ്. നേരത്തെ പറഞ്ഞത് മഹാന്മാരെല്ലാം പറഞ്ഞ് അവർക്കത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയപ്പോൾ, അവരത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അവർക്കതിൻ്റെ ഫലം കിട്ടിയൊരു മാർഗമാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഈ ഒരു മാർഗം മഹാന്മാർ പറഞ്ഞൊരു മാർഗമാണ്. ഈ ഒരു വഴി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വലിയ ഫത്ഹ് ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വഴി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ഇത് കൃത്യമായി നേരത്തെ പറഞ്ഞ ചെയ്ത ആളുകൾക്ക് ഒരു പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലുന്നതിൻ്റെ, അത് കേവലം പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലലല്ല, ഒരു പ്രത്യേക രൂപത്തിൽ അത് ചെയ്യാനുണ്ട്. എന്നെ ഫോൺ വിളിച്ച് സമ്മതം വാങ്ങിച്ച് ചെയ്ത ആളുകൾക്കൊക്കെ ഞാൻ അതിൻ്റെ രൂപം കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ലാത്തവർക്ക് വാട്സപ്പിൽ വോയിസ് മെസ്സേജായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയുന്ന ഈ മാർഗവും അത് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമുള്ളൊരു മാർഗമാണ്. എല്ലാവരും ഇത് മുഴുവനായിട്ട് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കൊരുപാട് ആഗ്രഹങ്ങളില്ലേ? നമ്മുടെ മക്കളുടെ വിവാഹം ശരിയാകാത്തത്, നമ്മുടെ ജോലിയിൽ തടസ്സമുള്ളത്, നമ്മുടെ കടങ്ങൾ വീടാൻ, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ, ഉംറ ചെയ്യാൻ ഉദ്ദേശിച്ചവർ, ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ചവർ, മക്കളുടെ സ്വഭാവം നന്നാവാനുള്ളവർ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ, ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ, അങ്ങനെ എന്താഗ്രഹവും നമ്മുടെ മനസ്സിൽ കരുതിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ആരും തന്നെ ഫോൺ കോളുകൾ ചെയ്യരുത് എന്ന്. എല്ലാവരും വാട്സപ്പ് വഴി മാത്രമാണ് കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ചോദിക്കേണ്ടത്. ഫോൺ കോളുകൾ ചെയ്യുമ്പോൾ ഒരു ദിവസം തന്നെ നാനൂറ് ഫോൺ കോളുകളൊക്കെ വരുന്നുണ്ട്. ആ ഫോൺ കോളുകൾ വരുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഒരു മിനിറ്റിൽ നാലും അഞ്ചും ഫോണുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് എടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഫോൺ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഫോണിൽ ഞാനിതിങ്ങനെ എന്താ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറോളം വാട്സപ്പ് പേഴ്സണൽ മെസ്സേജുകൾ വന്ന് കിടക്കുക. അതിനൊന്നും റീപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ ഓരോരുത്തർക്ക് റീപ്ലൈ തരും. വളരെ പ്രധാനമായി ഓർമ്മപ്പെടുത്താനുള്ളത്, ഇനി ഈ നമ്പറിലേക്ക് വിളിക്കേണ്ടവർ അത് നേരിട്ട് കാണാൻ വേണ്ടി മാത്രം, ബുക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇനി നമ്പറിലേക്ക് വിളിക്കേണ്ടത്. ഈ റൂഹാനിയുമായി ബന്ധപ്പെട്ട വിഷയം, ഷെയ്ത്താന് അതേപോലെ ഇളകുന്ന വിഷയമൊക്കെ കഴിഞ്ഞ ദിവസം വളരെ വിശാലം വിശാലമായിട്ട് രണ്ട് വീഡിയോസുകളിൽ നാം അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഉസ്താദ് എന്താ ഷെയ്ത്താന് ഒരുപാട് സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും പോയിട്ട് ഷെയ്ത്താനൊന്നും പോയിട്ടില്ല, ഇളകി പോയിട്ടില്ല, റൂഹാനിന്റെ പ്രശ്നം മാറിയിട്ടില്ല, അതുകൊണ്ട് ഉസ്താദിന്റെ അടുത്തേക്ക് വരാനൊരു ഡേറ്റ് തരണമെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഇളകുന്ന വിഷയങ്ങൾ, ഈ ഷെയ്ത്താനെ ഇളക്കി എന്താ പറഞ്ഞയക്കുന്ന ഓടിക്കുന്ന വിഷയങ്ങളൊക്കെ, ഇളക്കുന്ന വിഷയങ്ങളൊക്കെ അതെല്ലാ ദിവസവും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പ്രത്യേകമായി തയ്യാർ ചെയ്ത് തയ്യാറായിട്ട് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് എപ്പോഴും ഇങ്ങനെ ചോദിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനൊരു പ്രത്യേക ഡേറ്റ് ഞാൻ തരും. ആ സമയത്ത് മാത്രമാണ് അതിനുവേണ്ടി കോണ്ടാക്ട് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിനീതനൊരു മജ്ലിസ് നടത്തുന്നുണ്ട്, NOORE MADEENA എന്ന് പറഞ്ഞിട്ട്. ആ മജ്ലിസ് രാവിലെ ആറ് പതിനഞ്ച് മുതൽ ആറ് മണി മുതൽ ഒമ്പത് മണി വരെയും രാത്രി ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയാണ് ആ മജ്ലിസ് ഉള്ളത്. നിങ്ങളൊക്കെ ഒരു പക്ഷേ മജ്ലിസിൽ പങ്കെടുക്കുന്നവരായിരിക്കാം. അപ്പൊ ഈ മജ്ലിസ് നടക്കുന്ന സമയത്ത് നിരന്തരം ഫോൺ കോളുകൾ വരികയാണ്. ഈ ഫോൺ എടുക്കാതെ ഞാൻ ഈ ഫോൺ ഇവിടെ വെച്ചാൽ തന്നെ ഫോണിലെ ചാർജൊക്കെ അത് കഴിഞ്ഞു പോവാണ്, ഇങ്ങനെ ഫോൺ കോളുകൾ വന്നിട്ട്. അവ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ മജ്ലിസ് നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മജ്ലിസാണ് രാവിലെ നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കി. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന മജ്ലിസാണ്, വിർദുൽ ലത്തീഫ് ചൊല്ലുന്ന മജ്ലിസാണ്, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന മജ്ലിസാണ്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിയ്യത്തുകൾ കരുതി പ്രത്യേകം നിങ്ങൾ ദുആ വസിയത്തുകളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ പ്രത്യേകം മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യും. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ഒരുപാട് ആളുകൾക്ക് ഫലങ്ങൾ ലഭിച്ചതൊക്കെയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മജ്ലിസ് നടക്കുന്ന സമയത്ത് ദയവ് ചെയ്ത് ആരും ഫോൺ വിളിക്കരുതെന്ന് അറിയിക്കുകയാണ്. ഇന്ന് രാവിലെയൊക്കെ മജ്ലിസ് നടക്കുന്ന സമയത്ത് നിരന്തരം ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയം ഞാൻ അറിയിച്ചരാ. രാവിലെ ആറ് ആറ് മണി മുതൽ ഒമ്പത് മണി വരെ മജ്ലിസ് നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ഫോൺ വിളിക്കരുത്. അതേപോലെ തന്നെ രാത്രി ഏഴ് പതിനഞ്ച് മുതൽ ഏഴ് മണി മുതൽ ഏകദേശം ഒമ്പത് മണി വരെ നിങ്ങൾ ഫോൺ ചെയ്യരുത്. അതൊക്കെ മജ്ലിസ് നടക്കുന്ന സമയം. ഇപ്പോഴൊക്കെ നിർത്താതെ ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ പറയുന്നത് നമ്മുടെ ഏത് ആഗ്രഹവും പൂർത്തീകരിച്ച് കിട്ടാൻ, ഞാൻ മുമ്പ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ വിഷയം പറഞ്ഞിരുന്നല്ലോ, അത് പലരും ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതേപോലെ ചെയ്തവർക്കും ഇനി പുതിയതായി കടന്നു വന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന, പ്രവാസികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും നമ്മുടെ മനസ്സിന്റെ ഉള്ളില് കെട്ടിക്കിടക്കുന്ന, തളം കെട്ടിക്കിടക്കുന്ന ഒരുപാട് നീറുന്ന പ്രശ്നങ്ങളില്ലേ? നിങ്ങളൊക്കെ എന്നെ ഫോൺ വിളിക്കുമ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ പറയുന്നില്ലേ? എന്തെല്ലാം പ്രയാസങ്ങളാ പറയുന്നത്. എൻ്റെ മോന് ലഹരിക്കടിമപ്പെട്ടിട്ടുണ്ട് ഉസ്താദെ, ഒരിക്കലും അവനക്ക് മാറ്റാൻ പറ്റുന്നില്ല. എൻ്റെ മോൻ അവിഹിത ബന്ധത്തിലാണ്. എൻ്റെ മോന് രാത്രി അങ്ങ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴോ വരുന്നതാണ്. എൻ്റെ ഭർത്താവ് എങ്ങനെയാണ്, എൻ്റെ ഭാര്യ എങ്ങനെയാണ്, എൻ്റെ എനിക്ക് ചെലവിന് കിട്ടുന്നില്ല, എൻ്റെ കുടുംബത്തിൽ എനിക്ക് സമാധാനമില്ല, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ പറയുന്നില്ലേ? അതൊക്കെ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു നല്ലൊരു അമലാണിത്. ഇത് നിങ്ങൾ മൂന്നേ മൂന്ന് തവണ മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. ആകെ എത്ര പ്രാവശ്യമാണ് ചെയ്യേണ്ടത്? മൂന്നേ മൂന്ന് തവണ. ആ മൂന്ന് തവണ മാത്രം ചെയ്താൽ ഇതുകൊണ്ട് വലിയ ഫലം ലഭിക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആളുകൾക്ക്, എന്നോട് ഫോൺ വിളിക്കുന്ന ആളുകൾക്ക് ഈ വിഷയം പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർക്കൊക്കെ അവരൊക്കെ അത് ചെയ്യാറുണ്ട്, അവർക്കൊക്കെ അതിന് ഫലം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ആ അമൽ എന്ന് പറഞ്ഞാൽ, അത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവിലെയാണ് ഇത് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ ബിസ്മിയുടെ വിഷയം പറഞ്ഞിരുന്നു. അതും ഞാൻ എന്നോട് ഫോൺ വിളിച്ചവർക്ക് ഞാൻ ഇജാസത്ത് കൊടുത്താൽ അത് അത് അനുവാദം കൊടുത്തത് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ വെള്ളിയാഴ്ച രാവിലെയാണ് ചെയ്യാൻ വേണ്ടി പറയല്. ഇത് വെള്ളിയാഴ്ച രാവിലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങി ആ വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ടതാണ്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യേണ്ട രൂപം പറഞ്ഞുതരാം. സുബ്ഹ് വാങ്ക് കൊടുക്കുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് എഴുന്നേൽക്കുക. വെള്ളിയാഴ്ച രാവിലെ കൃത്യമായി ശ്രദ്ധിച്ചു കേൾക്കുക. വെള്ളിയാഴ്ച രാവിലെ സുബ്ഹ് നിസ്കാരത്തിന്റെ അരമണിക്കൂർ മുമ്പ് എഴുന്നേൽക്കുക. സുബ്ഹ് നിസ്കാരത്തിന്റെ അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് ഫ്രഷ് ആവുക. ഫ്രഷായി ഫ്രഷ് ആകുന്നതിൽ ഏറ്റവും നല്ലത് കുളിക്കുന്നതാണ്. ഇനി ചില പ്രായമുള്ളവർക്കൊക്കെ കുളിക്കാൻ പ്രയാസമാണെങ്കിൽ ഏറ്റവും നല്ലത്, ഞാൻ ഇപ്പോഴും പറയുന്നത് ഏറ്റവും നല്ലത് ആ ഫ്രഷ് ആകുന്നത് കുളിച്ച് ഫ്രഷ് ആവലാണ് ഏറ്റവും നല്ലത്. ഇനി അതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ സാധാരണ ഫ്രഷ് ആകുന്നത് പോലെ ഫ്രഷ് ആയി കഴിഞ്ഞ്, ഏറ്റവും നല്ലത് കുളിക്കലാണെന്ന് പറഞ്ഞല്ലോ, ഫ്രഷ് ആയി കഴിഞ്ഞ് ബ്രഷ് ചെയ്ത് കാമിലായ വുളു എടുക്കുക. നല്ലോണം മനസ്സിലാക്കുക. സുബഹ് നിസ്കാരത്തിന്റെ മുപ്പത് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ്, അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് ഫ്രഷായി, ആ ഫ്രഷാകുന്നതിൽ ഏറ്റവും നല്ലത് കുളിക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ കാമിലായ വുളു എടുക്കുക. കാമിലായ വുളു എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വുളു എടുക്കുന്നത് പോലെയല്ല. സാധാരണ നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് വുളു എടുത്ത് പെട്ടെന്ന് നിസ്കരിക്കുന്ന രൂപമായിരിക്കും. ഇത് നമ്മളൊരു പ്രത്യേക നിയ്യത്തിന് വേണ്ടി, ഒരു ഉദ്ദേശം പൂർത്തീകരിക്കാൻ വേണ്ടി, ഒരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഫ്രഷ് ആയിട്ട് നല്ല കാമിലായ വുളു, പൂർണ്ണമായ വുളു എടുക്കുക. അത് പൂർണ്ണമായ വുളു എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് പൂർണ്ണമായ വുളു എടുക്കുക. അപ്പോൾ അത് അങ്ങനെ തന്നെ അത് എല്ലാം മൂന്ന് തവണ ചെയ്യുക. ആ ചെയ്യുന്നതിന്റെ മുമ്പ് ചൊല്ലേണ്ട നിയ്യത്തുകൾ, സുന്നത്തായ നിയ്യത്തുകൾ, ഫർളായ നിയ്യത്തുകൾ, ഇങ്ങനെ പല കാര്യങ്ങളും പരിഗണിക്കാനുണ്ട്. അപ്പോൾ കാമിലായ വുളു എടുക്കുന്ന സമയത്ത് വുളുവിന്റെ മുമ്പുള്ള സുന്നത്തുകളൊക്കെ പരിഗണിച്ച് ആ കൃത്യമായി വിരലുകൾക്കിടയിൽ ചിക്ക കെട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്ത് ആ പൂർണ്ണമായ വുളു. അപ്പോൾ കൈകൾ കുറച്ച് കയറ്റി കഴുകേണ്ടി വരും. അങ്ങനെയാണല്ലോ വുളു എടുക്കുമ്പോൾ കൈകൾ കൈകാലുകൾ കുറച്ച് കയറ്റി കഴുകൽ സുന്നത്താണ്. തല തടവുമ്പോൾ തല മുഴുവനും തടവല് സുന്നത്താണ്. ഇങ്ങനെ കാമിലായ പൂർണ്ണമായ വുളു എടുക്കുക. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചതിന് സമയം കളയുന്നില്ല. കാമിലായ വുളു എടുക്കുക. വുളു എടുത്ത ശേഷം വുളുവിന് ശേഷമുള്ള ഒരു ദുആ ഉണ്ട്. ആ വുളുവിന് ശേഷമുള്ള ആ ദുആ എല്ലാവരും ചെയ്യാം. ഈ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും വുളുവിന് ശേഷമുള്ള ദുആ, അത് ഖിബ്ലയിലേക്ക് മുന്നിട്ട് വുളുവിന് ശേഷമുള്ള ഒരു ദുആ ഉണ്ടല്ലോ, നമുക്കൊക്കെ അറിയുന്ന ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു.
അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇതാണ് വുളൂവിന് ശേഷമുള്ള ദുആ. ഈ വുളൂവിന് ശേഷമുള്ള ദുആ മുഖവും കൈയും മേൽപോട്ട് ഉയർത്തിയിട്ട് ദുആ ചെയ്യുക, ഒറ്റ പ്രാവശ്യം വുളൂവിന് ശേഷമുള്ള ദുആ. അപ്പൊ വുളൂവിന് ശേഷമുള്ള ദുആ ദുആ ചെയ്തതിന് ശേഷം മൂന്ന് തവണ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക. ശരിക്കും മനസ്സിലാക്കുക, മൂന്ന് തവണ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക. സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്ത് മൂന്ന് തവണ പാരായണം ചെയ്യുക. ആ സൂറത്ത് മൂന്ന് തവണ പാരായണം ചെയ്തതിനു ശേഷം രണ്ടു റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. ഖിബ്ലയിലേക്ക് മുന്നിട്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുന്നതിന്റെ തൊട്ട് മുമ്പായി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള അത്തർ എടുത്ത് ആ അത്തർ ശരീരത്തിലൊക്കെ പൂശി നല്ല സുഗന്ധപൂരിതമായി നിങ്ങൾ നിസ്കരിക്കുന്ന സ്ഥലവും അതേപോലെ തന്നെ മുസല്ലയും ഒക്കെ അത് കൃത്യമായി ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്ന് നല്ല ഹൃദയശുദ്ധിയോടുകൂടെ ഈ അത്തറൊക്കെ പൂശുന്നത് അത് നല്ലൊരു ഒരു ഭയഭക്തിയും ഒരു ഹൃദയശുദ്ധിയും ഒരു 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 ഖുശൂഅൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്തറൊക്കെ ഇങ്ങനെ പൂശി. അത് മഹാന്മാരങ്ങനെ പഠിപ്പിച്ചത് അതിനാണ്. അത്തറൊക്കെ ഇങ്ങനെ പൂശി വളരെ റാഹത്തോടുകൂടെ മനസ്സ് ശുദ്ധമാക്കിയിട്ട് രണ്ടുറക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. കൃത്യമായി മനസ്സിലായല്ലോ? രണ്ടറക്കായത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീമ വ അതൂബു ഇലൈഹി ഒന്ന് പറഞ്ഞു നോക്ക്. അസ്തഗ്ഫിറുല്ലാഹൽ അലീമ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹൽ അലീമ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹൽ അലീമ വ അതൂബു ഇലൈഹി. ആ സ്പീഡ് പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീമ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹൽ അലീമ വ അതൂബു ഇലൈഹി. ഇത് നൂറ് തവണ ചൊല്ലാം, പെട്ടെന്ന് കഴിയും. നൂറ് തവണ ചെയ്യാം. ഇത് നൂറ് തവണ ചൊല്ലിയതിനു ശേഷം ആ ഇരുത്തത്തിലിരുന്ന് മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യാം. മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്തിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അതാണ് കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇത് നൂറ് നൂറ് തവണ ചൊല്ലാം. അത് നൂറ് തവണ ചൊല്ലിയതിനു ശേഷം പച്ച മലയാളത്തില്, അറബിയൊന്നും വേണ്ട, പച്ച മലയാളത്തില് നിങ്ങൾ എന്താവശ്യത്തിന് വേണ്ടിയാണോ ഈ സുബ്ഹിന്റെ അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് കാമിലായ വുളൂ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഏതാവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്? അത് മകളുടെ രോഗം മാറാൻ വേണ്ടിയിട്ടാണോ? നിങ്ങളുടെ രോഗം മാറാൻ വേണ്ടിയിട്ടാണോ? വിവാഹം ശരിയാവാൻ വേണ്ടിയിട്ടാണോ? കടം വീടാൻ വേണ്ടിയിട്ടാണോ? അതേപോലെ തന്നെ സ്ഥലക്കച്ചവടം നടക്കാൻ വേണ്ടിയിട്ടാണോ? എന്തു പ്രയാസങ്ങളാവട്ടെ, ചില ആളുകളൊക്കെ വിളിച്ചറിയിച്ചത് എൻ്റെ മകനും ഒരു അമുസ്ലിം അമുസ്ലിം കുട്ടിയുമായിട്ട് പ്രണയബന്ധത്തിലാണ്, എൻ്റെ മോളങ്ങനെ പ്രണയബന്ധത്തിലാണ്, അതൊന്ന് വിട്ടുകിട്ടണം എന്ന് പറഞ്ഞ് പല ആളുകളും ഫോൺ വിളിച്ചറിയിക്കാറുണ്ട്. അപ്പൊ എന്തു പ്രശ്നങ്ങളാവട്ടെ, അതിനുവേണ്ടി അത് പ്രത്യേകം അള്ളാഹുവിനോട് പച്ച മലയാളത്തിൽ മൂന്നേ മൂന്ന് തവണ ചോദിക്കാം. മൂന്നേ മൂന്ന് തവണ പച്ച മലയാളത്തിൽ ചോദിക്കാം. അതിനുശേഷം നിങ്ങളുടെ രണ്ട് കൈകളും ഇങ്ങനെ നേർക്ക് പിടിച്ച്, ഇങ്ങനെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ കൈകൾ പിടിച്ചിരുന്നത്. അതേപോലെ നിങ്ങൾ കൈകൾ ഇങ്ങനെ പിടിച്ച് ആ കൈകളിലേക്ക് മൂന്ന് തവണ ഊതിയിട്ട് മുഖം തടവുക, മുഖം മുഴുവനായിട്ട് തടവുക. അതോടുകൂടെ ആ അമല് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഇതിപ്പോ എന്നാ ചെല്ലാൻ ചെയ്യാൻ പറഞ്ഞത്? വെള്ളിയാഴ്ച രാവിലാണ് ചെയ്യാൻ പറഞ്ഞത്. ഇത് വെള്ളിയാഴ്ച രാവിലെ, ഒരു വെള്ളിയാഴ്ച രാവിലെ അല്ല, മൂന്ന് വെള്ളിയാഴ്ച രാവിലെ, മൂന്നേ മൂന്ന് വെള്ളിയാഴ്ച രാവിലെ. ഈ മൂന്ന് തവണ ചെയ്തതിന് ശേഷം ഇൻഷാ അള്ളാഹ് ബി ഇദ്നില്ലാഹി തആല നിങ്ങൾ കരുതിയ ആ ആഗ്രഹം നടന്നിരിക്കും. ബി ഇദ്നില്ലാഹി തആല. അത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്ന ഷർത്ത് മാത്രം അതിനുള്ളൂ. ആത്മാർത്ഥമായിട്ടാണോ അത് ചെയ്തത് എന്നാൽ ആഗ്രഹം പൂർത്തീകരിച്ചിരിക്കും. നല്ല ഫലമുള്ള ഒരു അമലാണ് ഇത്. പ്രത്യേകം മനസ്സിലാക്കേണ്ട, സുബഹി നിസ്കാരത്തിന്റെ അരമണിക്കൂർ മുമ്പ് എഴുന്നേൽക്കാൻ പറഞ്ഞത് അത് മിനിമം അരമണിക്കൂർ മുമ്പ് എന്നാണ് ചുരുങ്ങിയത്. ഇനി കുറച്ചും കൂടെ നേരത്തെ, കുറച്ചും കൂടെ തയ്യാറാവാനുള്ളവർക്ക് കുറച്ചും കൂടെ നേരത്തെ എഴുന്നേൽക്കാം. ചുരുങ്ങിയത് അരമണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേൽക്കണം. ഇത് ഈ പറഞ്ഞ രൂപത്തിൽ കൃത്യമായി ചെയ്തിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ അത് അങ്ങനെയാണ്, അത് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. നിങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ ആ വിശ്വാസമുണ്ടോ? ഞാനിത് പറഞ്ഞത് കേട്ടപ്പോ നിങ്ങൾക്കൊരു വിശ്വാസം തോന്നിയോ? നിങ്ങൾക്കത് ചെയ്യാൻ തോന്നിയോ? എന്നാ നടന്നിരിക്കും. ഷുവറ, അത് ഉറപ്പാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരട്ടെ. നമ്മൾ അത്രയും ഫലങ്ങളുള്ളതല്ലേ ചെയ്യുന്നത്. ഇത് മഹാന്മാർ പറഞ്ഞതാണ് ഈ ഒരു രൂപം. ഞാൻ നേരത്തെ പന്ത്രണ്ടായിരം ബിസ്മിയുടേത് പറഞ്ഞിരുന്നു. അത് വലിയ ഫലമുള്ളതാണ്. അത് കുറേ ആളുകളെ, എനിക്ക് തന്നെ ഒരുപാട് ആളുകൾ ഉസ്താദ് ഞാൻ തുടങ്ങി, ഞാൻ ഇത് ഇത്ര എണ്ണം എത്തിയപ്പോഴേക്ക് എട്ടായിരം എത്തിയപ്പോഴേക്കത് എൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞ് എത്ര ആളുകളുണ്ടെന്നറിയോ? അതൊക്കെ നമ്മൾ പറയുമ്പോ, നാം അതങ്ങ് പറയുമ്പോ നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ നടക്കുന്നു തോന്നുന്നുണ്ടോ? എന്നാ നടക്കും. അതാണ് ആ വിശ്വാസം. അതിനി ആ ഇതിപ്പോ ചെയ്തിട്ട് എന്താ കാര്യം, അത് നടക്കുവോ എന്നൊരു സംശയമാണോ? എന്നാ പിന്നെ നടക്കാനെ കുറിച്ച് പ്രയാസം ഉണ്ടാവും. അത് ആ വിശ്വാസത്തിനനുസരിച്ചാണ് കാര്യം ഇരിക്കുന്നത്. അതില് പ്രത്യേകം ശ്രദ്ധിക്കുക, അത്രയും ഫലമുള്ളതല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഈ ഞാൻ പറഞ്ഞല്ലോ, സുബഹി നിസ്കാരത്തിന് ശേഷം എഴുന്നേറ്റ് ഫ്രഷായി കുളിച്ച് ഫ്രഷായി കാമിലായ വുളു എടുത്ത് വുളുവിന് ശേഷം ഈ ദുആ ചെയ്ത് അതിൽ മൂന്ന് ഇന്നാൻസൽനാഹു ഓതാൻ പറഞ്ഞില്ലേ? ആ മൂന്ന് ഇന്നാൻസൽനാഹുവിന്റെ നേട്ടം നിങ്ങൾക്കറിയോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ ഖദ്രി സലാസ മറാത്തിൻ അലാ ഇസ്രിൽ വുളു. ആരെങ്കിലും വുളുവിന്റെ തൊട്ട് പിറകെ അതിന്റെ ദുആക്ക് ശേഷമൊക്കെയായിട്ട് മൂന്ന് തവണ ആരെങ്കിലും സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്താൽ യഫ്തഹുല്ലാഹു തആല സമാനിയത അബ്വാബിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിന്റെ എട്ട് കവാടങ്ങൾ അവന് തുറന്നു കൊടുക്കും. എന്നിട്ട് തുറന്നു കൊടുത്തിട്ട് അവനോട് പറയും, നിനക്കിഷ്ടമുള്ളതിലൂടെ നിനക്ക് പ്രവേശിക്കാവുന്നതാണ്. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ബിലാ ഹിസാബിൻ വലാ അദാബിൻ. അള്ളാഹുവിന്റെ വലിയ വിചാരണ നടക്കുന്നുണ്ട്. നീ ദുനിയാവിൽ എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം തെറ്റുകൾ ചെയ്തു. നമ്മുടെ കൈകൾ സംസാരിക്കുന്ന സമയം, നമ്മുടെ കാലുകൾ സംസാരിക്കുന്ന സമയം, നമ്മുടെ നാക്കെടുത്ത് ഞാൻ എന്റെ കൈ കൊണ്ടത് മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയുമ്പോ ആ കൈ അവിടെ സംസാരിക്കുകയാണ്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. കൈകൾ സംസാരിച്ച് കാലുകളും കൈകളും നമ്മുടെ അവയവങ്ങളൊക്കെ സാക്ഷി നിൽക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് പറഞ്ഞ് നമ്മെ ശക്തമായിട്ട് വിചാരണ ചെയ്യുന്ന ആ നാളില് വിചാരണയില്ലാതെ, അള്ളാഹുവിന്റെ ശിക്ഷകളില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഈ സൂറത്തുൽ ഖദ്ർ ഒരു കാരണമാകും. നിങ്ങൾ ആ ഹദീസ് കേട്ടിട്ടില്ലേ? ആരെങ്കിലും മൂന്ന് തവണ വുളൂഇന്റെ ശേഷം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ അവന് തുറന്നു കൊടുക്കുകയും ഇഷ്ടമുള്ളതിലൂടെ നീ പ്രവേശിച്ചു കൊള്ളുവിൻ, ബിലാ ഹിസാബിൻ വലാ അദാബിൻ, ഒരു ശിക്ഷയും ഒരു വിചാരണയും ഇല്ലാതെ നിനക്ക് പ്രവേശിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ ആ സൂറത്തുൽ ഖദ്റാണ് നാം ഓതുന്നത്. അള്ളാഹുവിന് അവനെ ഏറ്റവും ഇഷ്ടമുള്ളത് ഒരടിമ രാത്രിയുടെ യാമങ്ങളിൽ, അന്ത്യയാമങ്ങളിൽ പക്ഷികളെല്ലാം കൂടണഞ്ഞ ശേഷം മനുഷ്യരെല്ലാം മരം കോച്ചുന്ന തണുപ്പിൽ പോലും കമ്പിളി പുതപ്പിട്ട് പുതച്ചു മൂടി ഉറങ്ങുന്ന സമയത്ത് നീയും നിന്റെ റബ്ബും മാത്രം അറിയുന്ന നിമിഷങ്ങളുണ്ടല്ലോ. രാത്രിയുടെ കരിമ്പടം പുതച്ച് മൂടിക്കിടന്നുറങ്ങുന്ന ജനങ്ങളെല്ലാം ഉറങ്ങുന്ന സമയത്ത് നീയും നിന്റെ റബ്ബും മാത്രം അറിയുന്ന ഒരേ ഒരു സമയം, അതാ തഹജ്ജുദിന്റെ സമയമാണ്. ആ സമയത്ത് നീ നിന്റെ റബ്ബിനോട് ചോദിക്കുന്നതെന്തും റബ്ബ് തട്ടിക്കളയൂല. നമുക്ക് ഇത്രയൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിട്ട് നമുക്ക് ചോദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിനോട് ചോദിക്കേണ്ടതുപോലെ ചോദിക്കണം. നിങ്ങൾ ഈ പറഞ്ഞ അമല് ഈ പറഞ്ഞ അമല് മനസ്സിരുത്തി മൂന്ന് വെള്ളിയാഴ്ച രാവിലെ, മൂന്നേ മൂന്ന് വെള്ളിയാഴ്ച രാവിലെ നിങ്ങളിത് ചെയ്യുവിൻ, വിശ്വാസത്തോടുകൂടെ ചെയ്യുവിൻ, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. ആ വിശ്വാസം നിങ്ങൾക്ക് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. പലരും വിളിക്കുന്നത് ഉസ്താദെ ഒന്നും വേണ്ട, ഉസ്താദിനൊന്ന് കണ്ട് ദുആ ചെയ്യിപ്പിച്ച് പോകാൻ മാത്രമാണ്, ഒരു ദിവസം ഡേറ്റ് തരുമോ എന്ന് ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. ഒരാളാണെങ്കിലും ഒരാളിങ്ങോട്ട് വരുമ്പോഴും നമുക്ക് അവർ വരുമ്പോഴുള്ള അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തേണ്ട ആവശ്യങ്ങളുണ്ടായത് കൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പ്രത്യേകം ബുക്ക് ചെയ്തിട്ടാണ് വരേണ്ടത്, ബുക്ക് ചെയ്യാതെ വരരുത് എന്ന്. ഡിസംബർ മാസത്തിൽ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇനി എല്ലാ ദിവസങ്ങളിലും ഒന്നോ രണ്ടോ ബുക്കിങ്ങുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം ഇന്നലെ ഞാൻ പുതിയ ഡേറ്റ് പ്രഖ്യാപിച്ചത്, ആ ഡേറ്റ് ഇന്നത്തോടുകൂടി ഏകദേശം ഇന്ന് ഉച്ചയായപ്പോഴേക്ക് എനിക്ക് ക്ലോസ് ആക്കേണ്ടി വന്നിട്ടുണ്ട്. അത്രത്തോളം ആളുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അള്ളാഹുവെ, അവർക്കൊക്കെ അവരുടെ പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണം റഹ്മാനെ. കേരളത്തിന്റെ വിവിധങ്ങളായ ജില്ലകളിൽ നിന്ന്, അതേപോലെ തന്നെ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ബിസിനസ് ചെയ്യുന്നവര്, അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവര്, അവരൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം റൂഹാനിയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ, പിശാച് ബാധയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ വർഷങ്ങളായി ചികിത്സ നടത്തിയിട്ട് അതൊന്നും ഭേദമാകാതെ, അതൊന്നും ശിഫയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അവരൊക്കെ നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മുടെ രാവിലെയും വൈകുന്നേരവും ഓൺലൈനിൽ മജ്‌ലിസ് നടക്കുന്നുണ്ട്, NOORE MADEENA എന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊക്കെ അത് കാണാറുണ്ടോ? എല്ലാവരും ഒന്ന് അറിയിക്കണേ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ. ഇൻഷാ അല്ലാഹ് ഇല്ലാത്തവരൊക്കെ അത് കാണണം. അത് കണ്ടിട്ട് അതിൽ മജ്‌ലിസിൽ പങ്കെടുക്കണം. പങ്കെടുക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ എഴുതിയ ഓരോ വസിയ്യത്തുകളും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ